Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ള എ ബി സി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള A for apple, B for beetroot and C for carrot. ഈ ഒരു ജ്യൂസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ആപ്പിൾ, പിന്നെ ഒരു ചെറിയ ബീട്രൂട്ട്, പിന്നെ രണ്ട് ക്യാരറ്റാണ്. ചെറുതായതുകൊണ്ടാണ് ക്യാരറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തോലൊന്ന് പോക്കിയിട്ട് കഴുകിയെടുത്തതാണ്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ നല്ലതാണ് നമ്മുടെ ഇത് ഹെൽത്തിന്. അതുപോലെ നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുഖത്തുള്ള ചു ചുളിവുണ്ടാവില്ല, അപ്പോൾ ചുളിവെല്ലാം ഒന്ന് മാറാനും നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മൾ ബീ ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഹെയറിന്, നമ്മുടെ കണ്ണിന് എല്ലാം ഒരുപാട് നല്ലതാണ് ഈ ഒരു എ ബി സി juice കുടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് ആപ്പിളും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആപ്പിളും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ നടുക്കുള്ള ഒരു കുരുവും കൂടി ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി പോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ തൊലിയൊന്നും മാറ്റുന്നില്ല. എന്നിട്ട് ഇതാ അതും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇനി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ആപ്പിളും എല്ലാം കൂടി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല, ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിക്കാം. പിന്നെ ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അളവിനുള്ള ഇതാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു മെഷർമെൻറ്റ് ആപ്പിളും ഇതൊക്കെ. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ്സിനുള്ളതാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ അരിക്കാണ്ട് കുടിക്കുന്നതിന് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് കുടിക്കാം കേട്ടോ. അരിക്കാതെ കുടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ അരിച്ചിട്ട് കുടിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ എ ബി സി juice. ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. അപ്പം നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ മറ്റു വീണ്ടും കാണാം. Thank you.